നമ്മുടെ ഓറിയോ കുട്ടനെ അങ്ങനെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചിട്ടു. അവൻ ഉഷാറായിട്ട് ദേ നടക്കുന്നു. എന്തായാലും നന്നായി അവനെ അതിനകത്തുനിന്ന് എടുത്ത് രക്ഷപ്പെടുത്താൻ പറ്റിയത്.
നമ്മുടെ കുളത്തിൽ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ആളായിരുന്നു ഇവൻ. അവന് പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ നമ്മളൊക്കെ ആകെ വിഷമമായി പോയി.
അങ്ങനെ അവൻ രക്ഷപ്പെട്ടു കേട്ടോ. നമ്മൾ ഈ വീഡിയോസൊക്കെ ഇടുമ്പോഴേ നമുക്കറിയാവുന്ന കൊ- ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വീഡിയോസിൽ ഇടാറുണ്ട്. അതുപോലെ നമ്മൾക്കറിയില്ലാത്ത കാര്യങ്ങൾ ഒത്തിരി ആൾക്കാർ അവർക്കറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഒരു പുതിയ കാര്യം പഠിച്ചു കേട്ടോ, എങ്ങനെ ഈ പോണ്ട് ഫിഷിനെ രക്ഷിക്കാം, ഇതിൻ്റെ അകത്ത് സോൾട്ട് ഇടണം, ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ട്രീറ്റ് ചെയ്യാം. അങ്ങനെ ഒത്തിരി ആൾക്കാർ മെസ്സേജ് ചെയ്തു. എല്ലാവർക്കും നന്ദി. മൂന്ന് ദിവസത്തെ ക്വാറന്റൈനും ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് ദേ അവൻ ഉഷാറായിട്ട് നടക്കുന്നു.
ഭക്ഷണം ഇങ്ങനെ കൊടുക്കുമ്പോഴേ അവൻ ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. അവനിങ്ങനെ ചാടി ചാടി ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇവരുടെ വയറ്റിലേക്ക് ഒത്തിരി വായു കയറും. അങ്ങനെ തന്നെ അവരുടെ വയറ് ട്രാപ്പാകും, അവർ കോൺസ്റ്റിപ്പേറ്റഡ് ആകും. അത് ഒന്ന് പോകുക എന്നുള്ളതാണ് മാർഗം. അതിനുവേണ്ടി ഇവരെ പിടിച്ചിട്ട് സീ സോൾട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ വേറെ ഒരു കണ്ടെയ്നറിൽ വെച്ചു. ഓക്സിജനും വേറെ കൊടുത്തു. അതേപോലെ ലൈവായിട്ടുള്ള ബ്ലഡ് വേം അങ്ങനത്തെ വേംസ് ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വയറ്റിൽ കിടന്ന് ഇങ്ങനെ വികിള് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഗ്യാസ് കുറച്ച് പോകും. അതും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഗ്രീൻ പീസ് പൊളിച്ചിട്ട് ഇട്ട് കൊടുത്താൽ അത് വിഴുങ്ങി കഴിഞ്ഞാലും ഇവർക്ക് കുറച്ച് ആശ്വാസം കിട്ടും. ടെമ്പറേച്ചർ നല്ല ലോ ആയി കേട്ടോ, മൈനസും സീറോയും ഒക്കെയാണ്. ഈ ടെമ്പറേച്ചർ ടെൻ ഡിഗ്രിക്ക് താഴോട്ട് വരുമ്പം മീനുകൾ ഭക്ഷണം കഴിക്കില്ല, ഇതിന്റെ താഴെ പോയി കിടക്കും. കുറച്ച് പേര് ചോദിച്ചിരുന്നു ഈ പോണ്ടില് ഫ്രീസ് ആകാതിരിക്കാൻ എന്താ ചെയ്യുന്നതെന്ന്. അതിനുവേണ്ടിയുള്ള മാർഗമാണ് ഇങ്ങനെ ഈ ഫുട്ബോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, രണ്ട് മൂന്ന് സ്ഥലത്ത് ഫുട്ബോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ വിന്ററിൽ വെള്ളം ഫ്രീസ് ആകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഫ്ലോ വെച്ചിരിക്കുന്നത്. താഴത്തെ കുളത്തിൽ നിന്നും വെള്ളം ഇങ്ങോട്ട് അടിച്ച് ഇവിടുന്ന് അത് നിറഞ്ഞ് താഴേക്ക് ഈ സ്ട്രീമിൽ കൂടെ വീണ്ടും താഴേക്ക് പോവുകയാണ്. അങ്ങനെ ഈ സർക്കുലേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒത്തിരി ഫ്രീസ് ആകില്ല വെള്ളം. ഇതൊക്കെ സാബുജിക്കും പ്രണവുകുട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അവരിതിന്റെ പുറകെ ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യും. ഓറിയോ കുട്ടനെ രക്ഷിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സഹായിച്ച ആള് നമ്മുടെ നീനുക്കുട്ടിയാ കേട്ടോ. അവള് രാവിലെ എണീക്കുന്ന പാടെ വന്നിട്ട് തല ഇങ്ങനെ വെച്ചിട്ട് കരഞ്ഞോണ്ട് കിടക്കും. അങ്ങനെ അവള് ഡെയിലി ഇങ്ങനെ കരയുന്ന കണ്ടപ്പോഴാണ് നമ്മളിത് വല പൊക്കി നോക്കുന്നത് എന്താണ് പ്രശ്നം എന്ന്. ഓറിയോനെ രക്ഷിച്ചേന് thank you. നീനുക്കുട്ടിക്ക് shake and good girl ആയേനെ. ആ ആ നീനുക്കുട്ടി വെൽ ഡൺ വെൽ ഡൺ. നമ്മുടെ ഓറിയോടെ പോക്ക് കണ്ടോ? വീണ്ടും ഫ്രണ്ട്സിന്റെ കൂടെ വന്നു കഴിഞ്ഞപ്പോ അവൻ നല്ല സന്തോഷമായിട്ട് നടക്കുവാണ്. ഈ മിണ്ടാപ്രാണികളൊക്കെ നമ്മളെ ആശ്രയിച്ചല്ലേ ജീവിക്കുന്നേ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.